നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ മറ്റൊരു സംഭവ ബഹുലമായ മത്സരം കൂടി സംഭവിച്ചിരിക്കുന്നത്. അതായത് നിലവിലെ ചാമ്പ്യന്മാരായ Senagel ടൂർണമെന്റിൽ നിന്നും പുറത്തായിരിക്കുന്നു. Ivory Coast ആണ് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ടൂർണമെന്റിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. ഇതോടുകൂടി സൂപ്പർ താരം Sadio Mane ഇനി AFCON ഇൽ ഇല്ല. നേരത്തെ Egypt പുറത്തായതോടുകൂടി മുഹമ്മദ് Salah ക്കും ആ ഒരു AFCON മോഹങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. വളരെ മോശം പ്രകടനമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ Ivory Coast നടത്തിയിരുന്നത്. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് അവർ വിജയിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. രണ്ടാമത്തെ മത്സരത്തിൽ നൈജീരിയയോട് അവർ പരാജയപ്പെട്ടിരുന്നു. മൂന്നാമത്തെ മത്സരത്തിൽ നാണം കെട്ട തോൽവിയായിരുന്നു Ivory Coast ഇന് വഴങ്ങേണ്ടി വന്നിരുന്നത്. ഇക്വറ്റോറിയൽ ഗിനിയ എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു Ivory Coast ഇനെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ പരാജയപ്പെടുത്തിയിരുന്നത്. ഇതോടുകൂടി Ivory Coast അവരുടെ പരിശീലകനെ പുറത്താക്കുകയായിരുന്നു. വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും കഷ്ടിച്ചുകൊണ്ട് AFCON ഇന്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശനം നേടാൻ അവർക്ക് സാധിക്കുകയായിരുന്നു. ഏറ്റവും മികച്ച നാലാമത്തെ മൂന്നാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് അവർ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചത്. മത്സരത്തിൽ Senagel അനായാസ വിജയം നേടുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. തുടക്കത്തിൽ തന്നെ Mane യുടെ അസിസ്റ്റിൽ നിന്ന് ഡയാലോ ഗോൾ നേടിക്കൊണ്ട് Senagel ഇനെ മുന്നിലെത്തിച്ചിരുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തിൽ ഫ്രാങ്ക് കെസ്സി പെനാൽറ്റി ഗോളിലൂടെ Ivory Coast ഇനെ സമനിലയിൽ എത്തിച്ചു. പിന്നീട് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാലിനെതിരെ അഞ്ച് ഗോളുകൾക്ക് Senagel ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Ivory Coast മുന്നേറുകയായിരുന്നു. ഏതായാലും ഇവർക്ക് വളരെയധികം ഊർജം പകരുന്ന ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. മാലിയും ബുർക്കിനോ ഫാസോയും തമ്മിൽ പ്രീ ക്വാർട്ടർ മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിലെ വിജയികളെയാണ് ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ Ivory Coast നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.